വംശം വിജയലക്ഷ്മി. പാരം വിശപ്പാൽ കുഴങ്ങുമുറുമ്പൊന്നു പ്രാതലിനെത്തിയടപ്പുമുക്കിൽ പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി പോവുകയാണാറുകാലുകൾ ചന്തമായി താളത്തിൽ വച്ചു തിരക്കുകൂട്ടി. വിജയലക്ഷ്മിയുടെ വംശം എന്ന കവിതയിൽ ഉറുമ്പുകളുടെ അധ്വാനശീലവും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറാനുള്ള ആത്മവിശ്വാസവുമാണ് വർണ്ണിക്കുന്നത്. രാവിലെ തന്നെയുള്ള വിശപ്പിനെ ഇല്ലാതാക്കാനായി ഭക്ഷണം തേടി വന്ന ഉറുമ്പ് അടുപ്പിൻ്റെ പാതകത്തിൽ തെറിച്ചു വീണ തേങ്ങയുടെ തരി തൻ്റെ കൊമ്പിനാൽ പൂവുപോലെ എടുത്തുയർത്തി ആറു കാലുകൾ കൊണ്ട് ഭംഗിയിലും താളത്തിലും വേഗത്തിൽ നടന്നുപോകുന്നു. പേമഴക്കാലത്തു സ്വാദുവാമീ തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലൂ. പെരുമഴക്കാലത്ത് തൻ്റെ സഹോദരരോടൊപ്പം കഴിക്കാനായി സൂക്ഷിച്ചു വെക്കാനാണ് ഉറുമ്പ് ഈ തരികൾ കൊണ്ടുപോകുന്നത്. എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം, ഇത്തിരിപ്പോന്നിരിടുപ്പിൻ ചാരുത മറ്റാർക്കുമില്ലിങ്ങു കണ്ടതുള്ളൂ, ഇത്രയ്ക്കൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നു. എണ്ണമിനുക്കമുള്ള ഉറുമ്പിനെ കാണാൻ ഭംഗിയുണ്ടെന്നും ഉറുമ്പിന്റെ മുഖത്ത് ഗൗരവമുണ്ടെന്നും കവയിത്രി പറയുന്നു. ചെറിയ ഇടുപ്പിന്റെ ഭംഗി മറ്റാർക്കുമില്ല എന്നും പറയുന്നു. ഉറുമ്പിന്റെ ഭംഗിയുള്ള ചെറിയ ഇടുപ്പ് അധ്വാനം കൊണ്ടോ അല്ലെങ്കിൽ ഉറുമ്പിന്റെ നൃത്തച്ചുവടുകൾ കൊണ്ടാണോ എന്ന് കവയിത്രി സംശയിക്കുന്നു. ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പൂ. ഉറുമ്പിന്റെ രൂപത്തെ മരത്തിൽ കൊത്തിവെക്കാൻ കവയിത്രി ആഗ്രഹിക്കുന്നു. രാവു പകൽ സന്ധ്യയില്ലുഷസ്സില്ലാതെ വേലയെടുത്തേ മരിച്ചുപോകും പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പൂ. രാവും പകലും സന്ധ്യയും എന്നു കരുതാതെ അധ്വാനിക്കുന്ന ഉറുമ്പിനെ തുടച്ചു നീക്കുന്നത് പോലും പാപമെന്നാണ് കവയിത്രി കരുതുന്നത്. നീ ജനൽ മെല്ലെ കടന്നു മുറ്റത്തുള്ള പൂവാങ്കുരുന്നിലക്കാടു ചുറ്റി വൻ മല പോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരങ്കല്ലിൻ്റെ ചോടുചുറ്റി നീലക്കിഴാനെല്ലി മുക്കുറ്റി പൂക്കുന്ന മൂലയ്ക്കു മൺകൂന കോട്ട പറ്റി ആകെ തിരക്കിട്ടകത്തേക്കു പോകയാണായാസമില്ലാ ചുമട്ടുകാരി. കവയിത്രിയുടെ വീടിൻ്റെ ജനൽ കടന്ന് പറമ്പിലൂടെ പൂവാങ്കുരുന്നില കാടുചുറ്റി വെള്ളാരങ്കല്ലിൻ്റെ ചുവടുപറ്റി കീഴാർനെല്ലിയും മുക്കുറ്റിയും പൂക്കുന്ന മൺകൂനയുടെ അരികുപറ്റി അധ്വാനിയായ ചുമട്ടുകാരിയെപ്പോലെ പോവുകയാണ് ഉറുമ്പ്.
അധ്വാനശീലനായ ഒരുവന് തന്റെ പ്രതിബന്ധങ്ങളെ അതിജീവിക്കാൻ സാധിക്കുമെന്നാണ് ഈ കവിതയിലൂടെ കവയിത്രി വിവരിക്കുന്നത്.